പ്രിയ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് എനിക്ക് പറയാനുള്ള ഏറ്റവും അധികം സന്തോഷത്തോടെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജിന്റോ വോട്ടിങ്ങിൽ വളരെ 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 മുമ്പിലാണ്. നമ്മുടെ സെക്കൻഡ് നിൽക്കുന്നത് ജാസ്മിനാണ്. തേർഡ് നിൽക്കുന്നത് നമ്മുടെ ഇതുവനാണ്, നമ്മുടെ അർജുനാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ നിൽക്കുന്നത് മുടിയനാണ്. അതിൻ്റെ മേലെ നമ്മുടെ അഭിഷേക്. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുടിയൻ ഈ ആന ഇനി ഇവിടുന്ന് പെട്ടെന്ന് ഔട്ടാവണത്, ഇവിടുന്ന് ഈ Bigg Boss ഹൗസിൽ നിന്ന് പോണതിന് മുമ്പ് ഔട്ടാവണത് മുടിയനാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ജിന്റോ ഇങ്ങനെ ഇത്രയും സ്കോർ ചെയ്ത് നിൽക്കുന്നത് എല്ലാ പ്രേക്ഷകരോടും എല്ലാ വോട്ട് ചെയ്ത ഓരോരുത്തരോടും നന്ദി, നന്ദി, നന്ദി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-2.5 ലക്ഷം ഈ അതിഥി തൊഴിലാളികളുടെ വോട്ടാണ് ഇവിടെ PROകൾ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നത്. ആ വോട്ടുകൾ എപ്പോൾ രംഗത്തിറങ്ങും എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അത് ഞായറാഴ്ചയാവാം രംഗത്തിറങ്ങുക. അപ്പോൾ അവർ ഒരു ദിവസം 2 ലക്ഷം വോട്ട് എന്തായാലും ജാസ്മിന് കൂടുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഭീഷണിയാണ്. എന്നുണ്ടാവും നമുക്ക് കണ്ടിരുന്ന് കാണാം. ഇനി നമുക്ക് നമ്മുടെ എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് ആകെ പറയാനുള്ളത്, എൻ്റെ ഭാഷ മോശമാണ്, എൻ്റെ ഭാഷകൾ ചില അക്ഷരങ്ങൾ മാറ്റണം, ചില വേർഡുകൾ മാറ്റണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു Bigg Boss പ്രേക്ഷകനാണോ? നിങ്ങളൊരു Bigg Boss പ്രേക്ഷകനാണെങ്കിൽ ഒരിക്കലും എന്നോട് അങ്ങനെ പറയില്ല. അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് നമ്മൾ പച്ചയ്ക്ക് പറയണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ഇന്നും ഇന്നലെ നടന്ന എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം അതിൻ്റെ ഉള്ളിൽ എന്താ നടന്നതെന്നുള്ളത്. അപ്പൊ നമ്മളൊരു റിവ്യൂ ചെയ്യുമ്പോൾ അതും കൂടി അതിൻ്റെ ഉള്ളിൽ വരും. അത് എൻ്റെ തെറ്റല്ല, എൻ്റെ നാവിൻ്റെ കുഴപ്പമാണ്. പിന്നെ ഇത് എൻ്റെ നാവിൻ്റെയോ എൻ്റെയോ നിങ്ങൾ കാണുന്നവരുടെയോ അല്ല കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിലുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുഴപ്പമാണ്. ഇന്നലെ നിങ്ങൾ നോക്ക്, എത്ര സ്ത്രീകളാ അവിടെ കമ്പിയായിട്ട് കിടന്ന് ഓടി നടക്കുന്നു. ഇതിനെ ഏത് ഭാഷ നമ്മൾ പറയാം? കമ്പിയായി കിടന്ന് ഓടി നടക്കുക, ആരൊക്കെ കെട്ടിപ്പിടിക്കുക, താപ്പൽ എവിടെയൊക്കെ കിട്ടണം, അവരൊക്കെ ഓരോ പേരും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, അനിയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, ചേട്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക. ഇതിനെപ്പറ്റി നമ്മൾ എന്താ പറയണ്ടേ? കമ്പിയായി ഓടി നടക്കാന്ന് ഇനി അതിന് ഭാഷ, വേറൊരു ഭാഷ അതിനില്ല. പെണ്ണുങ്ങൾക്ക് കമ്പിയായി ഓടി നടക്കുക, പെണ്ണുങ്ങൾ മരം കയറികൾ, പുരുഷന്മാരെ പുറത്തെ പുരുഷന്മാരൊന്നും കാണാൻ പറ്റണില്ല, അതിൻ്റെ ഉള്ളിലുള്ളവരെ കാണണം. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ളവരെ ആരായാലും കുഴപ്പമില്ല, നമുക്ക് പൂച്ച പാല് കുടിക്കണ പോലെ കണ്ണടച്ച് കെട്ടി പിടിക്കുക. ആര് ക്യാമറ കണ്ടാലും കുഴപ്പമില്ല, ലോകം കണ്ടാലും കുഴപ്പമില്ല, ആര് കണ്ടാലും കുഴപ്പമില്ല, നമ്മൾക്ക് നമ്മുടെ കടി മാറണം എന്നാണ്. ഇതിന് വേറെ എന്താ ഭാഷ? ഇന്നലെ ഗബ്രി കാണിക്കുന്നുണ്ട്, എന്തുട്ടാ ചെയ്യുന്നത്? പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെയാ ഗബ്രി ചെയ്യുന്ന കാര്യങ്ങൾ.
അതിനെന്താ പറയണ്ടത് നമ്മൾ? അതിനെന്തെങ്കിലും ഒരു മീനിങ് പറയണം. എന്താ മീനിങ്? അമ്മായി എന്ന് വിളിക്കുകയും ചെയ്യും, ബ്ലൗസിൻ്റെ ഉള്ളിൽ കൈയിടുകയും ചെയ്യും. അല്ലെങ്കിൽ ചേടത്തി എന്ന് വിളിക്കുകയും ചെയ്യും, ബ്ലൗസിൻ്റെ ഉള്ളിൽ കൈയിടുകയും ചെയ്യും. ഇതിനല്ലാണ്ട് വേറെ എന്താ പറയാ നമ്മൾ? നിങ്ങളൊന്ന് പറയും. ഇതിന് വേറെ ഭാഷയില്ല മിസ്റ്റർ. എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയണത്, ഇതിന് വേറെ ഭാഷയില്ല, ഇതിന് ഇതന്നെയാ ഭാഷയുള്ളൂ. നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കണോ, നിങ്ങൾക്ക് ഉമ്മ വയ്ക്കണോ, ചെല്ലൂ ബിഗ് ബോസിൽ ചെല്ലൂ. ഏത് സ്ത്രീകളായാലും നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കാം. ഇപ്പൊ ഇന്നലെ അൻസിബ വന്നു. അൻസിബ വന്നിട്ട് ഈ മുടിയനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എനിക്കതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അനിയനാണ് ചേട്ടനാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കെട്ടിപ്പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ അൻസിബയുടെയും മുടിയനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. അൻസിബ ഇന്നലെ വന്നിട്ട് എന്താണ് മൂപ്പര നാവ്, ഇത്രയുണ്ട് നാവ്, ഇത്രയും നാവിന്റെ പകുതി ഉണ്ടായിരുന്നാൽ മതിയായിരുന്നല്ലോ അവൾക്ക് അവിടെ കളിക്കാറുന്നല്ലോ. അവൾ മുനികുമാരി പോലെ ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്ന. ഇന്നലെ എന്താ തിക്കും തിരക്കും ബഹളം, തടിയൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ തിക്കും തിരക്കും ബഹളം, ആയിട്ട് അടിക്കണ്, ഓളിയിടണ്, ചാടണ്, മറയണ്, ഡാൻസ് ചെയ്യണ്, മുടിയനെ മിനിറ്റിന് മിനിറ്റിന് കെട്ടിപ്പിടിക്കണ്. ഇപ്പൊ ഈ ഔട്ടാവാറ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അവർക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിന്റെ ഫീലിങ്സ് ഒന്നുമില്ല. എൻ്റെ അനിയനാണ്, എൻ്റെ അനിയനാന്ന് പറഞ്ഞിട്ട് മുടിയനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അനിയനും അനിയത്തിയും ബന്ധങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് അവരെ നമ്മൾ റോസ്റ്റ് ചെയ്യണത്. ഇതന്നെയാണ് സായിക്കുണ്ടായത്. ഇപ്പൊ ഈ അൻസിബ രണ്ടാമത് വന്നിട്ട് ഇങ്ങനെ കിടന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറൊരാൾ കണ്ണടച്ച് പാൽ കുടിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, പൂച്ചയുടെ പോലെ. ആരാണ്? നമ്മുടെ പൂജ. വന്ന ഉടനെ അപ്പ തൊട്ട് കെട്ടിപ്പിടിച്ചു തുടങ്ങിയതാണ് നമ്മുടെ അഭിഷേകിനെ. എന്ത് ടാസ്കിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും അഭിഷേകിൻ്റെ അടുത്തേ ഇരിക്കുള്ളൂ. അഭിഷേകിൻ്റെ കൂടെ മുട്ടി ഒരുമിറ്റേ ഇരിക്കുള്ളൂ. അഭിഷേക് നന്നായി മുട്ടി ഒരുമിറ്റേ നിൽക്കുള്ളൂ. ആദ്യം ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് അറിയാതൊക്കെ എന്താണ് അവിടെ നടക്കണമെന്നുള്ളത്, പൂജ എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ തരം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഈ വഴിക്കാണ് തിരിയുന്നത്. അതുപോലെ തന്നെ സുരേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസിന്റെ ശബ്ദത്തിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ കയറി വരുന്നുണ്ട്. എന്താ അയാൾ ചെയ്യുന്നത്? ഒന്നുമില്ലെങ്കിൽ അയാളൊരു സെലിബ്രിറ്റി അല്ലേ? അയാൾ എന്താ ചെയ്യുന്നത്? സകല പെണ്ണുങ്ങളെ എണ്ണി കെട്ടിപ്പിടിക്കുക അയാൾ ചെയ്യുന്നത്. അയാൾക്ക് ഒരു നാണമില്ല, ഒരു മാനമില്ലാത്തൊരു വ്യക്തി അയാൾ. അയാളങ്ങോട്ട് വന്ന് ഇറങ്ങല്ല, കുറെ ടോപ്പും വെച്ച് കുറെ കാര്യം ഫാൻസി ഡ്രസ്സ് കളിച്ച് കണ്ട് ഉള്ളിൽ വന്നിട്ട് നേരത്തെ പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കുക. പെണ്ണുങ്ങൾ അതിനനുസരിച്ച് നേരത്തെ കെട്ടിപ്പിടിക്കാൻ റെഡി ആയിട്ട് അവർ പെണ്ണുങ്ങൾ നിൽക്കുന്നത്. ഇതിനെ കമ്പിയായി പെണ്ണുങ്ങൾ ഓടി, ബിഗ് ബോസിൽ കമ്പിയായി പെണ്ണുങ്ങൾ ഓടി നടക്കുക എന്നല്ലാണ്ട് ഞാൻ എന്താ പറയാ എൻ്റെ മക്കളെ. പിന്നെ എന്നിട്ട് ഇത് പിന്നെ ഇന്നലെ തന്നെ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ശരണ്യ യമുനോടാ പറയണത്, അല്ല, നമ്മളിതൊക്കെ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ആരെക്കുറിച്ചാണ്? ജാസ്മിൻ അതുപോലെ തന്നെ ഗബ്രീനെ കുറിച്ചിട്ടാണ്. വന്നപ്പോ ഗബ്രി കുറച്ചൊരു അകൽച്ചയൊക്കെ ഇട്ടു. ഇപ്പൊ ഗബ്രി എന്താ കാണിക്കുന്നത്? തരം കിട്ടി കഴിഞ്ഞാൽ അവളെ കെട്ടിപ്പിടിക്കുക, തരം കിട്ടി കഴിഞ്ഞാൽ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നക്കി കൊടുക്കുക. ഇവ എന്താ പറഞ്ഞിട്ട്, ഇവനോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവന് പുറത്ത് പോയി വന്ന ആളല്ലേ ഇവൻ. പുറത്ത് ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടെന്ന് അറിഞ്ഞ് കയറി വന്ന ആളല്ലേ ഇവൻ. എന്നിട്ട് ഇവൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? ഇതാണ് ചോദിക്കുന്ന ചോദ്യം യമുനോട്. അപ്പൊ യമുനയും പറഞ്ഞത് എന്താണ്? അതിനെ ഞാനും ചിന്തിക്കുന്നത്. ഇവര് രണ്ടുപേർക്കും ജാസ്മിൻ ഇതിനുള്ളിൽ നിൽക്കുന്ന ആളാ, അവൻ പുറത്തു പോയി വന്ന ആളാ. എന്നിട്ട് അവൻ ഇതുപോലെ ജാസ്മിനെ കെട്ടിപ്പിടിക്കാനും നക്കിപ്പിടിക്കാനും ഇവരിങ്ങനെ ക്യാമറ ഇല്ലാത്ത വഴിയിൽ പോയി നിന്നിട്ട് കെട്ടിപ്പിടിക്കാനൊക്കെ എന്താ കാരണം എന്നാ എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. എന്നാണ് അവർ തമ്മിലുള്ള ഇന്നലെ ശരിക്കും പറഞ്ഞ ഇന്നലത്തെ എപ്പിസോഡിൽ കാതലായിട്ടുള്ളൊരു സംഭവം, ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അത് ശരണ്യ കൊടുത്തത്. ശരണ്യ വെട്ടി തുറന്ന് പറഞ്ഞു, ഇവരതിൻ്റെ ഉള്ളിലെ പേക്കൂത്തുകൾ, അവരെ കുടുംബക്കാർ വന്നിട്ട് ഇത്രയൊക്കെ ജാസ്മിനെ ഉപദേശിച്ചിട്ട് ഒരു മാല പോലും കൂടോത്രം ചെയ്ത് ഇട്ട് കൊടുത്തു. എന്നിട്ട് പോലും ഗബ്രി വന്നപ്പോൾ ജാസ്മിൻ ജീന എന്താ ഒരു കാമപ്രാന്തിയെ പോലെയാണ് ഇപ്പൊ അവൾ കാണിക്കുന്നത്. ഗബ്രീനെ നിങ്ങൾ ഇന്നലെ ലൈവിൽ കണ്ടോ, നിങ്ങൾ കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇവര് രണ്ടുപേരും ക്യാമറ ചെല്ലാത്ത ഒരു സ്ഥലത്ത് ഒതുങ്ങി നിന്നിട്ട് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയാ ചെയ്യണമെന്ന് ഞാൻ പാപ്പ പറയണില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും അത് വഷളാണ്, പറയാൻ പാടില്ല, മാറ്റണം. അവരെ കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കണമെന്ന് മാത്രം പറയാം. കെട്ടിപ്പിടിച്ച് ഈ ഫെവിക്കോൾ ഒട്ടിച്ച പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കണ നേരത്ത് ജസ്റ്റ് നമ്മുടെ യമുനയ്ക്ക് ആ വഴിക്കൊന്ന് പോകേണ്ട വന്നു. ചെന്ന് പോകേണ്ടവരാണ്. ഇപ്പൊ ഇവരെ കെട്ടിപ്പിടുത്തം, ഇവരോട് കൈകൊണ്ടുള്ള കയ്യാങ്കളി കൂടി കണ്ടോട് കൂടിയിട്ട്, കയ്യാങ്കൊണ്ടുള്ള കയ്യാങ്കളി എന്ന് കാണാൻ പറയുമ്പോൾ മനസ്സിലാവല്ലോ. ആ കൈകൊണ്ടുള്ള കയ്യാങ്കളി കണ്ടോട് കൂടിയിട്ട് എന്തുണ്ടായി? ഈ യമുന നമ്മുടെ ജാസ്മിൻ്റെ ഊരമരൊറ്റടിയ, ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഇവർ അഭീതം ചെയ്യണമല്ലോ എന്നുള്ളൊരു ബോധോദയം അവർ രണ്ടുപേർക്കും വന്നത്. രണ്ടുപേരും ചമ്മലായിട്ട് രണ്ടുപേരും അങ്ങോട്ട് മാറി പോണത് ഇത് നമ്മൾ കണ്ടതാ. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും നമ്മളിതിനെ? ഇതിനെ കാമക്കൂത്തുന്ന, അതുപോലെ തന്നെ കാമരതി ലീലകളെന്ന, അല്ലെങ്കിൽ എന്താ ഇതിനെ വിളിക്കുക? ഇതിന് പ്രേമെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഗബ്രിയേലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ പുറത്ത് ചെന്നാൽ നിന്റെ കുടുംബക്കാർ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ നീക്കുക എന്ന് പറയുന്നുണ്ട്. ആ ആളെന്നെയാണ് അടുത്ത മിനിറ്റിൽ കെട്ടിപ്പിടിക്കുന്നത്. ഇന്നെല്ലാവർക്കും വേണ്ടി Bigg Boss പ്രേക്ഷകരെ ബോറടിപ്പിക്കാൻ വേണ്ടി, പ്രേക്ഷകരെ ഈ തലേരെ ഓട് ധരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സീക്വൻസ് സീൻ എല്ലാവരെയും കൂടി കൊണ്ടിരുത്തിയിട്ട് അവർക്കൊരു സിനിമ കാണിച്ചു കൊടുത്തു. നിങ്ങൾ ഈ കുടുംബത്തിൽ കരഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ ഛർദ്ദിച്ച് തരണ, നിങ്ങളൊക്കെ അതൊന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട്. നമുക്കിവിടെ ബോറടിച്ചിട്ട് തലയുടെ ഓട് വെച്ച് തലത്തെ മുടിയൊക്കെ ഏറ്റു കയറണേ.
സോറി. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ കരച്ചിലങ്ങോട്ട് കാണിക്കുക, ഓരോരുത്തരെ ഓരോ അതിൻ്റെ ഉള്ളിൽ ചെയ്ത വൃത്തികേടുകളും കരച്ചിലും തിക്കും തിരക്കൊക്കെ അങ്ങോട്ട് കാണിക്കലോട് കൂടിയിട്ട് അത് കഴിഞ്ഞോട് ശേഷം പിന്നെ എല്ലാ മത്സരാർത്ഥികളോട് കരഞ്ഞ് മെഴുകുക. അവിടെ അപ്പുറത്ത് രണ്ടുപേര് കെട്ടിപ്പിടിക്കുന്നു, ഇവിടെ ഗാലറിയിൽ തന്നെ വെച്ചിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് മതിയാവണില്ല, ലൈറ്റൊക്കെ ഇട്ടു, എന്നിട്ടും കെട്ടിപ്പിടിച്ചിരിക്കുക. ഇനി അവിടെ റസ്മിൻ കിട്ടുന്ന ആണുങ്ങളെയൊക്കെ റസ്മിൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോ കെട്ടിപ്പിടിക്കാത്തതും കരയാത്തവരും ആരുമില്ല. നമുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Bigg Boss show കാണുന്നവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ റിവ്യൂ പറയണ, ഇങ്ങനെയുള്ള മോശം വാക്കുകൾ പറയുന്ന ആൾക്കാർ പറയുന്നുണ്ടെന്ന് പറയുന്ന ആൾക്കാർ ഒന്ന് കണ്ണോടിക്കുക. എപ്പിസോഡിലേക്ക്, ഇന്നലത്തെ എപ്പിസോഡിലേക്ക് ഒന്ന് കണ്ണോടിക്കുക. ഇന്നലെ എന്താണ് അവിടെ നടന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അവിടെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ നിങ്ങളൊന്ന് കാണുക. ഈ പെണ്ണുങ്ങളിങ്ങനെ കമ്പിയായിട്ട് ഇവര് കരഞ്ഞ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ കിടന്ന് ഓളിയേണ്ട കാര്യമുണ്ടാ? അവിടെ ഞാൻ നോക്കിയിട്ട് അനിയന്റെ പേരും ചേട്ടന്റെ പേരും അനിയത്തിയുടെ പേരും അതുപോലെ തന്നെ ഞങ്ങൾ മത്സരാർത്ഥികളാണ്, ഞങ്ങൾ 100 ദിവസം ഒരുമിച്ച് നിന്നവരാണ്, അതിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ തട്ടിപ്പാണ്. സകല എണ്ണത്തിനും കമ്പിയായിട്ടുള്ള കുഴപ്പമാണ്. എല്ലാവർക്കും കഴപ്പെന്ന് പറയും നമ്മൾ മലയാളത്തിൽ. ഈ കഴപ്പ് കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ. ഇതിന് വേറൊരു ഭാഷയില്ല, ഇതിന് ഇതന്നെയുള്ള ഭാഷ. ഇനി എന്തായാലും ഇത്രയും മോശമായുള്ള ഭാഷകൾ കേൾക്കുന്ന ആൾക്കാർക്ക് ഇനി ഒരു ദിവസം കൂടി ക്ഷമിച്ച് കണ്ടാൽ മതി, ക്ഷമിച്ചാൽ മതി. നാളത്തോടു കൂടി ആ ലൈവ് അവിടെ നിൽക്കുക. ലൈവ് കഴിഞ്ഞു, പിന്നെ ഫിനാലിലേക്ക് കിടക്കുക. അപ്പൊ അതിന് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാനല് ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ ചാനല്. അപ്പൊ ആ പാറ്റേൺ ഇപ്പൊ നിങ്ങൾ ഇത്രയും നേരം കണ്ടോട് കൂടിയിട്ട് എൻ്റെ ചാനലിലെ ഏകദേശം രൂപം, ഏകദേശം സ്വഭാവമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതൊന്നും മനസ്സിലാവാണ്ട് ഇത് വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യുക. ഇഷ്ടപ്പെടാണ്ട് എന്തായാലും ഒരാളും സബ്സ്ക്രൈബ് ചെയ്യില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത്രമാത്രം, വേറെ ഒന്നും വേണ്ട. കമന്റ് പിന്നെ നിങ്ങൾക്ക് തോന്നിയ കമന്റ് ഒന്ന് ഇട്ടോളൂ, ഒരു പ്രശ്നവുമില്ല. എന്ത് തെറി കമന്റ് ഇട്ടാലും എനിക്ക് ഇഷ്ടമാണ്, അതിന് ഞാൻ മറുപടി തരണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നലത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇന്നലെ എനിക്ക് ശരണ്യ പറഞ്ഞ ആ കുറെ ഡയലോഗുകളുണ്ട് ജാസ്മിനെയും ഗബ്രീനെയും കുറിച്ചിട്ട്, അതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ശരണ്യ വന്നപ്പോൾ തന്നെ നമ്മൾക്കൊരു മത്സരം, നല്ലൊരു മത്സരാർത്ഥിയാണ്, എന്ത് കാര്യം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. അതിൽ എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ജാസ്മിൻ നമ്മുടെ ഈ ഗബ്രിയും കാമക്കടുവ വീണ്ടും കാമക്കടുവയായി മാറിയ ഗബ്രിയും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ യമുന വഴിക്ക് പോയത് വളരെ മോശമായി. നമുക്ക് എന്തൊക്കെയോ അവിടെ കാണാൻ പറ്റിയായിരുന്നു. അതിനുള്ളിൽ നിങ്ങൾ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പായി ചെന്നിട്ട് ഇവിടെ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ പോയി വിളിച്ചുണർത്തേണ്ട കാര്യമില്ല. അവരാ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യട്ടെ. കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കാണാനുള്ള സാധനങ്ങളൊക്കെ കിട്ടി കഴിയുമ്പോഴോട്ട് മതി. അത് അവരെന്നെ തീരുമാനിക്കണ്ടേ, ആർക്കൊക്കെ ഏതൊക്കെ അതിർത്തി വരുമ്പോൾ കടക്കാം എന്നുള്ളത് അവരങ്ങോട്ട് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കട്ടെ. നമ്മളതിൻ്റെ ഇടയിൽ ചെന്നിട്ട് ഈ സ്വർഗത്തിലെ കട്ടുറുമ്പായാലും എനിക്ക് വളരെയധികം വിഷമമുണ്ട്. പിന്നെ അൾട്ടിമേറ്റ് ഷോ വരുന്നെന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങളല്ല, അത് നമുക്കൊന്നും TV-യിൽ കാണാൻ പറ്റില്ല. അൾട്ടിമേറ്റ് ഷോയിൽ മോഹൻലാൽ അല്ല ആങ്കർ എന്ന് പറയുന്നുണ്ട്. അത് എന്തിനായിക്കോട്ടെ, തമിഴിലൊക്കെ അൾട്ടിമേറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ ആളുണ്ട്. ഇവിടെയൊക്കെ OTT-യിൽ ഈ അൾട്ടിമേറ്റ് വന്നു കഴിഞ്ഞാൽ ഏത് പട്ടികളി കാണും? അല്ല 10,000-10,000 ആൾക്കാർ കാണും. കേരളം എന്ന് പറഞ്ഞാൽ എട്ടാ വട്ടത്തിലുള്ളൊരു സ്ഥലം, അതൊന്നും രക്ഷപ്പെടില്ല, അതൊക്കെ പൊളിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അതുപോലെ മമ്മൂട്ടി വന്ന വരിയെ ഫിനാലയിൽ ഇപ്പോൾ മോഹൻലാലിന്റെ ബന്ധം വെച്ച് ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. കഴിഞ്ഞ സീസണിലും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നത്. പിന്നെ ഈ സീസണിൽ ഒരു ഫീമെയിൽ മത്സരാർത്ഥിയാണ് ജയിക്കുക എന്നുള്ളത് ഹാഫീസ് ഒരു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ അയാളുടെ വോയിസ്, അയാളുടെ പറഞ്ഞ കമന്റ് ഇട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ആ കമന്റ് ഫേക്കാണെന്ന് ഞാൻ പറയണം, 100% ഫേക്കാണ്. ഹാഫീസിനെ അറിയുന്നവർ, ഹാഫീസായിട്ട് സംസാരിച്ചുള്ളവർ, ഹാഫീസായിട്ട് ചാറ്റ് ചെയ്തുള്ളവർ, ഒരു കാരണവശാലും ഹാഫീസ് എന്ന് പറഞ്ഞൊരു വ്യക്തി വായ തുറന്ന ഇംഗ്ലീഷ് പറയുന്ന ആളാണ്. അയാൾ ഇംഗ്ലീഷിലെ സംസാരിക്കൂ, അയാൾ ഇംഗ്ലീഷിലെ ടൈപ്പ് ചെയ്യൂ, അയാൾ മലയാളത്തിൽ ഒരിക്കലും ടൈപ്പ് ചെയ്യില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു മത്സരാർത്ഥി ലേഡി മത്സരാർത്ഥിയോട് ജയിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടില്ല, അതൊരു ഫേക്കാണ് എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. അങ്ങനെയൊന്നും അവർ സംസാരിക്കില്ല, അതിലൊന്നും ഒരു അർത്ഥമില്ലാത്തൊരു കാര്യമാണ് അത് നമ്മൾ പറയണം. പിന്നെ മത്സരാർത്ഥി ഇപ്പൊ നമ്മുടെ ജിന്റോ എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥിയെ കുറേ ഈ കരച്ചിൽ സീൻസ് കാണിക്കുന്ന ഇടയിൽ കുറേ സെന്റിമെന്റ്സ് സീൻസ് കാണിച്ചു. അത് കാണിച്ചപ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം അത് മാത്രമേ നമുക്കിവിടെ മനസ്സിൽ തൊട്ട കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പൊ ഇന്നലെ ഗബ്രിയുടെ അടുത്ത് കെട്ടിപ്പിടിച്ചു നമ്മുടെ ജിന്റോ കരയുന്നുണ്ട്. എൻ്റെ ജിന്റോ ഒറ്റ വാക്ക് മാത്രമേ പറയാനുള്ളൂ, എന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും ഒറ്റപ്പെടുത്തി. ആ ഒറ്റപ്പെടുത്തലിൽ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, അനുഭവിച്ച വിഷമങ്ങൾ, അനുഭവിച്ച സങ്കടങ്ങൾ എല്ലാം ഗബ്രിയോട് പറയുന്നുണ്ട്. ഗബ്രി ഇതിനൊരു കാരണക്കാരൻ തന്നെയാണ്. ഈ ഇതുപോലെ കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും ഈ ഗബ്രിയൊക്കെ ജാസ്മിൻ തന്നെയാണ് ഇതിനൊക്കെ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ് കരയുന്ന കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം വന്നു. കാരണം വെച്ചാൽ എന്തൊക്കെയാണെങ്കിലും അയാളൊരു മനുഷ്യനല്ലേ. അദ്ദേഹം ഇതുപോലെ അയാൾക്ക് എന്തെങ്കിലും തുറന്ന് പറയാനുണ്ടായിരുന്ന ഒരാളുണ്ടെങ്കിൽ അതവിടെ നമ്മുടെ ജാൻമണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജാൻമണിയുടെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും കട്ട ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. ഏത് നേരത്തെ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല. ഈ സിഗരറ്റ് വലിക്കുന്ന നേരത്താണ് അവരെന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ തന്നെ ജാൻമണി കാണിച്ച സർക്കസ് കണ്ടില്ലേ? നാടകത്തിൽ തോറ്റുപോകും. അയ്യോ എനിക്ക് ഇവിടുന്ന് പോവായിട്ടില്ലേ, ഞാൻ പോവില്ലേ, എന്നെ ഇരുന്ന് എന്നെ അവർ പറഞ്ഞാക്കല്ലേ ബിഗ് ബോസേ, എനിക്ക് ഈ വീട് മറക്കാൻ പറ്റുന്നില്ലേ, ഞാൻ അത്ര അധികം ഇതിൻ്റെ ഉള്ളിൽ എഴുകി ചേർന്നു, എനിക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് പോകാൻ പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് തട്ടി തടഞ്ഞ ഒരു വീഴ്ച. അപ്പോഴേക്കും പൂജാര നാടകം പൊടിച്ച് പൊന്തിക്കല്. ജാൻമണി എല്ലാം നമുക്കൊക്കെ ഇവിടുന്ന് പോകേണ്ട ആൾക്കാരല്ലേ ജാൻമണി, നമുക്ക് എന്നിവിടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റുമോ, എന്ന് ഈ പുരുഷന്മാരെ മണടിച്ച് കിടക്കാൻ പറ്റുമോ? നമുക്ക് ഇവിടെ നിന്നൊക്കെ പോകണം. ഇനി പുതിയ ആൾക്കാർ വന്ന് കളിക്കട്ടെ, പുതിയ ആൾക്കാർ വന്ന് കെട്ടിപ്പിടിക്കട്ടെ, അവർ ഉമ്മ വയ്ക്കട്ടെ, അത് നമുക്ക് പുറത്തിരുന്ന് വീണ്ടും കാണാലോ. ജാൻമണി ഇപ്പൊ എന്തായാലും നമ്മൾ പോയേ പറ്റൂ. ഒരു നാളും കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് എല്ലാവരും കഴുത്ത് പിടിച്ച് പുറത്താക്കും ജാൻമണി. അയ്യോ എനിക്ക് പറ്റില്ലേ, എനിക്ക് പറ്റില്ലേ, എനിക്കിവിടെ കിടക്കണേ, എൻ്റെ ഓർമ്മകളെല്ലാം ഈ ശവക്കോട്ടയിലാണ് കിടക്കണേ, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പോവാൻ ഇഷ്ടല്ലേ പൂജേ കരയുന്നുണ്ട്. അപ്പൊ അവളാച്ചുണ്ടെങ്കിൽ അതിലും വലിയ തൊലിയെത്തി. അവള് തന്നെ അയ്യോ ക്ഷമിക്ക്, നീ നീക്ക് ഇവിടുന്ന് പോണേന്ന് പറ്റി, എനിക്കും പോവാൻ ഇഷ്ടല്ല, അഭിഷേകോടത്തുനിന്ന് പോവാൻ എനിക്കും ഇഷ്ടല്ല, പക്ഷെ എന്ത് ചെയ്യാൻ Bigg Boss സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഒരു രണ്ടെണ്ണം കൂടിയുള്ള ഒരു നാടകം കെട്ടിപ്പിടിക്കലും കരയിലും തിക്കും തിരക്കും കണ്ടു കഴിഞ്ഞപ്പോഴേ കാർപ്പിച്ച് തുപ്പാനാ തോന്നണം ഇവരെ മുഖത്തേക്കൊക്കെ. പക്ഷെ എന്ത് ചെയ്യാ, നമ്മളിവിടെ വെച്ച് കാർപ്പിച്ച് തുപ്പി കഴിഞ്ഞാൽ നമ്മുടെ ടി വിയുടെ മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ TV എടുത്ത് തുടച്ചുണ്ടാക്കണം. അപ്പൊ അത് വിചാരിച്ച് നമ്മളൊക്കെ ക്ഷമിക്കുക. അപ്പൊ ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്നതിന് നമുക്ക് പറയാനുള്ള ഒരൊറ്റ ഭാഷ മാത്രമേ ഉള്ളൂ. കുറെ പെണ്ണുങ്ങളാണുങ്ങളും ഒരു വീട്ടിൽ കൊണ്ടിട്ട് അവർ കമ്പിയായി കിടന്ന് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, അത് നിങ്ങൾ ദയവ് ചെയ്ത് കുടുംബക്കാർ നിങ്ങളെ കുട്ടികളെ കാണിക്കരുത്. അവർ വിചാരിക്കും ഇതായിരിക്കും നമ്മുടെ കേരളത്തിലെ സംസ്കാരം എന്നുള്ളത്. അവർ വളർന്നു വരുമ്പോൾ എന്തുണ്ടാവും, റോട്ടിലൂടെ പോണ പെണ്ണുങ്ങളെ പോലെ ഇവര് ചിലപ്പോൾ ഈ കെട്ടിപ്പിടുത്തം കണ്ടിട്ട് ചെന്ന് കെട്ടിപ്പിടിക്കാം, ചിലപ്പോൾ ഉമ്മ വയ്ക്കാം, ചിലപ്പോൾ നക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കുട്ടികളോട് ഇതല്ല നമ്മുടെ സംസ്കാരം, ഇത് നമ്മൾക്ക് 18 വയസ്സ് കഴിഞ്ഞവർക്ക് കാണാനുള്ള ഒരു ഷോ ആണ് Bigg Boss എന്ന് ഈ ബിഗ് ബോസിന്റെ അതിന് അണിയറയിലുള്ള ഒരു അടിവര ഇട്ടിട്ട് അവസാനിപ്പിക്കുന്ന ഒരു സീസണാണ് ഈ സീസൺ 6. എല്ലാ സീസണും അതന്നെ. അതപ്പോ നമ്മൾ ഇനി നമ്മൾ പ്രേക്ഷകർ ചെയ്യുന്നത് എന്താ, 9:30 തൊട്ട് നിങ്ങൾ ഈ കുട്ടികളെല്ലാവരും ഈ Bigg Boss ഷോ എന്ന് മാറ്റി നിർത്തുക. അത് അവർ കാണണ്ട. അവർ കണ്ടാൽ അവരുടെ സ്വഭാവം ചീത്തയാവും. എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഈ ബിഗ് ബോസിന്റെ ഷോയിൽ ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് മാതാപിതാക്കൾ 18 വയസ്സിന് മേലുള്ളവർ കാണുക. ഇതാണ് എനിക്ക് ഈ സമൂഹത്തിനോട് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്. Bigg Boss show ഒരു നാറിയ പുഴുത്ത ഷോ ആണ്.
അപ്പൊ അതുകൊണ്ട് കമ്പിയായി നടക്കുന്ന പെണ്ണുങ്ങളാണുങ്ങൾ കെട്ടിപ്പിടിച്ച് കിടന്ന് മറിയാനുള്ള ഒരു പ്ലാറ്റ്ഫോം Bigg Boss ഒരു വലിയ വീട് പണിത് അവരതിൻ്റെ ഉള്ളിലിട്ടിട്ട് അവിടെ കിടന്ന് കാമലീലകൾ കാണിക്കാൻ കുറേ ആൾക്കാർ. അത് കാണാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കാണാം. നമ്മൾക്ക് വലിയ ആൾക്കാർക്കൊക്കെ അത് കാണാൻ, നമ്മൾ മുതിർന്നവർ പെണ്ണുങ്ങൾക്കായാലും സ്ത്രീകൾക്കായാലും കാണാൻ ഇഷ്ടമാണ്. നിങ്ങൾ ഒരു കാരണവശാലും Bigg Boss show കുട്ടികളെ കാണിക്കരുത്. കുട്ടികൾക്കുള്ള ഷോ അല്ല അത് കേട്ടാ. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് നാളെ നമുക്ക് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ നിങ്ങളോടൊരു കാര്യം പറയുന്നു, നമ്മൾക്ക് Bigg Boss കഴിഞ്ഞാലും നമ്മളെ വിട്ടു പോവല്ലേ, ഞം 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 അടിക്കുന്നതാണ്. അപ്പോൾ Bigg Boss കഴിഞ്ഞാലും നമ്മുടെ ചാനൽ ഇപ്പോൾ പോകണമെന്നില്ല. ചാനലിൽ നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അവിഹിതങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം കേട്ടൊക്കെ. അതുപോലെ എന്തെങ്കിലുമൊക്കെ സിനിമാ ന്യൂസുകളുണ്ടെങ്കിൽ പറയാം. അങ്ങനെ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകും. ഓക്കെ, നമുക്ക് അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്. Okay guys, bye.